ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ നോമ്പിൻ്റെ ആറാമത്തെ ആഴ്ചയിലാണ്. നോമ്പിൻ്റെ ചൈതന്യത്തെക്കുറിച്ച് നമ്മൾ നിരന്തരമായിട്ട് ഈ വേദിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ അതിൻ്റെ ചൈതന്യം എന്താണെന്നൊക്കെ ഒരിക്കൽ കൂടി പറഞ്ഞു. ഇന്നത്തെ ഈ വായനകളിലൂടെ കടന്നു പോകുമ്പോൾ ആ ചൈതന്യം എങ്ങനെയാണ് നമ്മൾ ആർജിക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഒന്നാമത്തെ വായന നിയമാവർത്തനം 8-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. അവിടെ ദൈവമായ കർത്താവ് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിനും എണ്ണത്തിൽ വർദ്ധിക്കുന്നതിനും കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് പ്രവേശിച്ചത് അവകാശപ്പെടുത്തുന്നതിന് ഞാനെന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന പ്രമാണങ്ങളെല്ലാം അനുസരിക്കാൻ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ചില കാര്യങ്ങൾ ദൈവം പറയുകയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിനായിട്ട്. നമുക്ക് രണ്ട് തരത്തിൽ ആയിരിക്കാൻ പറ്റും: ജീവിച്ചിരിക്കുക, അതുപോലെ തന്നെ വെറുതെ നിലനിൽക്കുക. ഇംഗ്ലീഷിലായിട്ട് വേണമെങ്കിൽ പറയാം, to live and to exist. അത് രണ്ടും രണ്ടാണ്. ടു ലിവ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സജീവമായിട്ടുള്ള അസ്തിത്വം. നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ആ ജീവിക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്. മറ്റതെന്താണ്? ചുമ്മാ അങ്ങനെ ആയിരിക്കുകയാണ്. ഒരു കസേര, മേശ, അത് ചുമ്മാ ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ജീവിച്ചിരിക്കാനും എണ്ണത്തിൽ വർദ്ധിക്കാനും. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണിത്, നമ്മൾ എണ്ണത്തിൽ വർദ്ധിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത്. ഈ ദൈവത്തിൻ്റെ കൽപ്പനയാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ പലപ്പോഴും ചോദിക്കും, അങ്ങനെ വർദ്ധിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമുക്ക് കാശുണ്ടോ? പഠിപ്പിക്കാൻ, പിള്ളേരെ പഠിപ്പിക്കാൻ സാധിക്കുമോ? ഇതെല്ലാം നമ്മൾ ചോദിക്കും. പക്ഷേ ഒരു വിശ്വാസമുള്ളൊരു വ്യക്തി അതൊരിക്കലും ചോദിക്കുകയില്ല. കുട്ടികൾ ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള വിശ്വാസത്തോടുകൂടി സ്വീകരിക്കുമ്പോൾ അതിന് വളരെ വ്യത്യസ്തമായൊരു മനോഭാവമായിരിക്കും നമുക്കുണ്ടാവുക. അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ നിങ്ങൾ ജീവിച്ചിരിക്കാനും എണ്ണത്തിൽ വർദ്ധിക്കാനും കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് പ്രവേശിച്ച് അത് അവകാശപ്പെടുത്താനും. ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കനാൻ ദേശമായിരുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രതീകാത്മകമാണത്. നമുക്കൊക്കെ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ചില പ്രദേശങ്ങളുണ്ടാകും, ചില ജീവിത അവസ്ഥകളുണ്ടാകും. അവിടെയൊക്കെ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഞാനിന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന പ്രമാണങ്ങളെല്ലാം അനുസരിക്കാൻ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം.
നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ലോകത്തിൽ? അത് മറ്റൊന്നും കൊണ്ടല്ല, ദൈവത്തിൻ്റെ വഴികളിലൂടെ നമ്മൾ നടക്കാതിരിക്കുമ്പോഴാണ്. വേറൊരാൾ നടക്കാതിരുന്നാലും മതി, അതിൻ്റെ ഫലം നമുക്കുണ്ടാകും, മറ്റുള്ളവർക്കും ഉണ്ടാകും. നമ്മൾ കണ്ടിട്ടില്ലേ, വഴിയിൽ ആളുകൾ പുക വലിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ആ പുകയൊക്കെ നമ്മുടെ മൂക്കിലേക്കും കുറേ കയറും. അതല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് വരുന്ന പുകയുണ്ട്, വാഹനങ്ങളിൽ നിന്ന്, അതെല്ലാം നമ്മുടെ ശ്വാസകോശത്തിലേക്ക് കയറുക ചെയ്യുന്നത്. സമൂഹത്തിൽ ആരെങ്കിലും ഒരാൾ ചെയ്താൽ അതിൻ്റെ ഫലം മറ്റുള്ളവർക്കുണ്ടാകുമെന്നുള്ളതാണ്. കുടുംബത്തിലെ കുടുംബനാഥന്മാരോ മറ്റാരെങ്കിലും മക്കളൊക്കെ മദ്യപാനത്തിന് അടിപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബം ഏതാണ്ട് നശിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, പണമെല്ലാം ചിലവാകും ആ വഴിക്ക്. മക്കൾക്കൊന്നും ഭക്ഷിക്കാനുണ്ടാവില്ല, പഠിക്കാനുള്ള അവസരം കിട്ടില്ല. അപ്പോൾ എന്താണ്? ഈ മദ്യത്തിൻ്റെ ഫലമാണത്. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മാത്രമല്ല തിന്മ കൊണ്ട് അനുഭവിക്കാൻ പോകുന്നത്, നമ്മുടെ പിൻതലമുറക്കാരൊക്കെ അനുഭവിക്കും. നമ്മുടെ സമൂഹത്തിൽ വെറുതെ നടക്കുന്നവർക്കും ഈ പ്രശ്നമുണ്ടാകും. വഴിയിലൂടെ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചില്ലെങ്കിൽ, നിയമാനുസൃതം വണ്ടി ഓടിച്ചില്ലെങ്കിൽ വഴിയെ നടക്കുന്നവർക്കാണ് അപകടം, മറ്റു വാഹനത്തിൽ പോകുന്നവർക്കാണ് അപകടം. അതുകൊണ്ട് നമ്മൾ മാത്രമല്ല അപകടത്തിൽപ്പെടുക. നിങ്ങൾ എണ്ണത്തിൽ വർദ്ധിക്കുന്നതിനും കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് പ്രവേശിച്ച് അത് അവകാശപ്പെടുത്തുന്നതിന് ഞാനെന്ന് കൽപ്പിക്കുന്ന പ്രമാണങ്ങളെല്ലാം നിങ്ങൾ അനുസരിക്കാൻ ശ്രദ്ധാലുക്കളായിരിക്കണം. അത് അവകാശപ്പെടുത്തുന്നതിനായിട്ട് നമ്മളെവിടെയെങ്കിലും താമസിച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് അവകാശപ്പെട്ടത് കിട്ടണം. അങ്ങനെയൊക്കെ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൂടിയേ കഴിയുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ആരെങ്കിലും ഒരാളനുസരിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും അനുസരിക്കണമെങ്കിലേ അത് സാധ്യമാവുകയുള്ളൂ. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്തുന്നതിനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കുന്നതിനുമായി ഈ 40 സംവത്സരം മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴിയെല്ലാം നിങ്ങൾ ഓർക്കണം. അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന മന്നാ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഈ വാക്ക് കർത്താവ് ഉദ്ധരിക്കും. നിങ്ങളെന്താണ്, അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് വീഴുന്ന, നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴാണ് പറയുന്നത്? കല്ലുകളോട് അപ്പമാണ് ആകാൻ പറയാൻ പറയുമ്പോൾ. അതായത് കർത്താവിനോട് പിശാച് പറയുന്നതാണ്, നീ ഇങ്ങനെ ഈ കല്ലുകളോടൊക്കെ ആ കല്ലുകളെല്ലാം അപ്പമാക്കി വർദ്ധിപ്പിച്ച് ആളുകൾക്ക് കൊടുക്കുമ്പോൾ അവർ മനസ്സിലാക്കുള്ള നീയാണ് യഥാർത്ഥത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനെന്ന്. അങ്ങനെ നിൻ്റെ പിന്നാലെ അവർ വന്നുകൊള്ളും. അപ്പോഴാണ് ഈശോ പറഞ്ഞത്, അങ്ങനെയൊന്നുമല്ല, ഞാൻ അപ്പം വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം ആരും വരണമെന്നില്ല, ദൈവത്തിൻ്റെ വചനം നിങ്ങളിലുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ദൈവത്തിൻ്റെ വചനം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. പ്രവാചകന്മാരിലൂടെ ദൈവം എന്തരുളി ചെയ്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, എങ്കിലേ എന്നെ മനസ്സിലാവുകയുള്ളൂ.
പക്ഷേ അതവർക്ക് മനസ്സിലായില്ല, നമുക്കറിയാം. കാരണം എന്താണ്? അവർ ആ ദൈവത്തിൻ്റെ വചനം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്നത്. ഭൗതികമായ നന്മകൾ കൊടുക്കുന്ന ഒരു രക്ഷകനായിട്ടാണ് അവരതിനെ കണ്ടിരുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ പോകും, രോഗശാന്തി തേടിയാണ് നമ്മൾ പോകുന്നത്. കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താണ് കുഴപ്പം? ഉണ്ട്, ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ കേവലം രോഗശാന്തിക്കുള്ളൊരു മാർഗമായിട്ട്, ഉപകരണമായിട്ട് മാത്രം ധ്യാനങ്ങളെ കേൾക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെയല്ല, ദൈവത്തിൻ്റെ വചനം നമ്മളിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ രോഗം തന്നെ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അതാണ് നമുക്കറിയാം, പലപ്പോഴും പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിൻ്റെയൊക്കെ പിരിമുറുക്കത്തിൽ നിന്നാണ്. വൈരാഗ്യം, വിദ്വേഷം, പക, ഇതൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിൽ ഒരിക്കലും ആരോഗ്യമുണ്ടാവില്ല. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഈ രക്തചംക്രമണം, ബ്ലഡ് സർക്കുലേഷൻ പോലും നമ്മളിലുണ്ടാകുന്ന വികാരങ്ങൾ മാറ്റിമറിക്കും. ശരിയായ രീതിയിൽ ഈ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായില്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം വേദന തുടങ്ങും, അൾസറൊക്കെ ഉണ്ടാകാം. ഇതെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് ഈ സ്നേഹത്തോടുകൂടി മറ്റുള്ളവരോട് ക്ഷമിക്കാനൊക്കെ കഴിയുന്ന അവസ്ഥയിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ അത് വലിയ രോഗങ്ങളായി രൂപാന്തരപ്പെടും. അതുകൊണ്ട് കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. 40 സംവത്സരം നിങ്ങൾ നടത്തിയല്ലോ, എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് കുറവ് വന്നോ? നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടായില്ലല്ലോ. അരുവികളും ഉറവകളും മലകളും താഴ്വരകളിലും പൊട്ടിയൊഴുകുന്ന പ്രവാഹങ്ങളുമുള്ള ഒരു നല്ല ദേശത്തേക്കാണ് നിങ്ങൾ ദൈവമായ കർത്താവ് നിങ്ങളെ കൊണ്ടുവരുന്നത്. ഗോതമ്പും ബാർലിയും മുന്തിരിച്ചെടിയും അത്തിവൃക്ഷങ്ങളും മാതളനാരകങ്ങളും ഒലിവുമരങ്ങളും തേനുമുള്ള ദേശമാണത്. അവിടെ നിങ്ങൾ സുഭിക്ഷമായ അപ്പം ഭക്ഷിക്കും, നിങ്ങൾക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പിന്നീട് അവർ അതിൻ്റെ നന്മകളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. അതായത് ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നത് എന്താണ്? അത് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ദൈവം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നമ്മൾ വീണു പോകുമോ എന്ന്. ഇവിടെ ഏറ്റവും വലിയ ആ ഒരു പരീക്ഷണത്തിൻ്റെ ഉടമയായി തീർന്ന അല്ലെങ്കിൽ ഇരയായി തീർന്നത് ജോബാണ്. ജോബ് ദൈവവിശ്വാസിയൊരു മനുഷ്യൻ, നല്ല മനുഷ്യൻ, എല്ലാ നന്മകളും ചെയ്തിരുന്ന ഒരാൾ. ആ ജോബിനെ എന്തുമാത്രം പരീക്ഷിച്ചെന്ന് നോക്കുക. നമ്മൾ ഓർക്കണം, നമ്മൾ ദൈവം പരീക്ഷിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും എന്ത് പരീക്ഷണം ഉണ്ടായാലും ദൈവത്തിൽ നിന്ന് മാറിപ്പോകില്ല എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണത്. ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും, നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണം. ഇന്നത്തെ ആ രണ്ടാമത്തെ വായന എന്ന് പറയുന്ന മക്കബായരുടെ പുസ്തകത്തിൽ നിന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് രണ്ട് പഴയ നിയമങ്ങൾ വായനകൾ ഇവിടെ പറയാറില്ല, ഒന്നേ ഉള്ളൂ. എങ്കിലും നമുക്കറിയാം 4 വായനകളുണ്ട്, അതിൽ രണ്ടെണ്ണം പഴയ നിയമമാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായന മക്കബായരുടെ പുസ്തകത്തിൽ നിന്നാണ്, രണ്ടാം പുസ്തകം 6-ാം അധ്യായത്തിൽ. അവിടെ ഞാൻ വായിക്കുന്നില്ല, അവിടെയുള്ള പറഞ്ഞു വരുന്ന കാര്യം മാത്രം പറയുകയാണ്. എലിയാസർ എന്ന് പറയുന്നത് 90 വയസ്സായ ഒരു വൃദ്ധൻ. ആ വൃദ്ധൻ ഇസ്രായേൽക്കാരുടെ യഹൂദരുടെ നിയമത്തിന് വിരുദ്ധമായിട്ട് പന്നിമാംസം കഴിക്കാൻ ഗ്രീക്കുകാരായിട്ടുള്ള ഭരണാധികാരികൾ, പട്ടാളക്കാർ അയാളെ നിർബന്ധിക്കുന്ന ഒരു രംഗമാണ്. അവിടെ ഒരു പട്ടാളക്കാരൻ, ഈ എലിയാസറിൻ്റെ സുഹൃത്തായൊരു പട്ടാളക്കാരൻ പന്നിമാംസമല്ല, വേറൊരു മാംസം കൊണ്ട് കൊടുത്തിട്ട് പറയുകയാണ്, എടോ ഏലിയാസറെ, താനിത് ഭക്ഷിച്ചോ, എന്നിട്ട് ഞാൻ പറഞ്ഞോളാം മറ്റുള്ളവരോട് താൻ പന്നിമാംസം ഭക്ഷിച്ചത്, യഥാർത്ഥത്തിൽ താൻ ഭക്ഷിക്കുന്നില്ല. അപ്പോൾ ഏലിയാസർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനേ 90 വയസ്സായി, ഇനി ഏതാനും നിമിഷം കൂടെ ജീവിക്കുകയുള്ളൂ, ഞാൻ എന്തിനാ വെറുതെ എൻ്റെ ചെറുപ്പക്കാർക്ക് വലിയ ദുർമാതൃക കൊടുത്തുകൊണ്ട് ഇത് ഇറച്ചി തിന്ന് ഇനിയും ജീവിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് മരിക്കാനാണ് എൻ്റെ ഇഷ്ടം. നോക്കുക, ഈ എലിയാസർ പറഞ്ഞത് നമ്മുടെ ഒരു പ്രവൃത്തിയിലൂടെ ദുർമാതൃക നമ്മുടെ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്നെങ്കിൽ അതിലും ഭേദം നമ്മൾ മരിക്കുന്നതല്ലേ. എലിയാസറിൻ്റെ മാതൃകയൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ പ്രവർത്തനം കൊണ്ട് എത്രമാത്രം ചെറുപ്പക്കാരാണ്, കുട്ടികളാണ് വഴിതെറ്റിപ്പോകുന്നത്. നമ്മുടെ തെറ്റായ പ്രവൃത്തികൾ, വാക്കുകൾ, പ്രതികരണങ്ങൾ, നമ്മുടെ ചെയ്ത് എന്താണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്, അതെല്ലാം മറ്റുള്ളവർക്ക് വലിയ ദുർമാതൃകയല്ലേ. നമുക്കറിയാം, ഏതെങ്കിലും ഒരു ഓഫീസിലേക്കൊക്കെ ഒരു ജൂനിയറായിട്ടുള്ളൊരു ഓഫീസർ വരും, നല്ലൊരു ആവേശത്തോടു കൂടിയാണ് വരുന്നത്, എല്ലാം നന്നായിട്ട് ചെയ്യണമെന്ന് ഉള്ള ആവേശത്തോടു കൂടി. പക്ഷേ സീനിയേഴ്സ് എല്ലാം കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യും? അയാളെ മോശമാക്കും പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ, നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃക കൊടുക്കാൻ കഴിയണം, പ്രചോദനമാകാൻ കഴിയണം. നമ്മളെന്തെല്ലാം നോമ്പ് അനുഷ്ഠിച്ചാലും നമ്മളിൽ ഇത്തരത്തിലുള്ളൊരു മനോഭാവമില്ലെങ്കിൽ ആ നോമ്പൊക്കെ ഉപയോഗശൂന്യമായി മാറും. ഇന്നത്തെ രണ്ടാമത്തെ വായന പത്രോസിൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പത്രോസ് പറയുന്നത്, നമുക്ക് ഈ പീഡകളുണ്ടാകുമ്പോൾ വലിയ വേവലാതിപ്പെടരുത്. ഇവിടെ പറയുകയാണ് പത്രോസ്, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകളുണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്ന പോലെ പരിഭ്രമിക്കരുത്. മിശിഹായുടെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾക്ക് അത്യധികം നിങ്ങളും അത്യധികം ആഹ്ലാദിക്കും. മിശിഹായുടെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങളിൽ ആരും തന്നെ കൊലപാതകിയോ മോഷ്ടാവോ ദുഷ്കർമ്മിയോ പരദ്രോഹിയോ ആയി പീഡ സഹിക്കാനിടയാകരുത്. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നതെങ്കിൽ അതിൽ അവൻ ലജ്ജിക്കാതിരിക്കട്ടെ. പിന്നെയോ ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനിച്ചുകൊണ്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. എന്തെന്നാൽ വിധിയുടെ സമയം സമാഗതമായിരിക്കും, ദൈവത്തിൻ്റെ ഭവനത്തിലായിരിക്കും അതാരംഭിക്കുക. പത്രോസ് പറയുന്നതാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഇങ്ങനെ വലിയ ഒച്ചയും ബഹളവും വേവലാതിയെല്ലാം അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. നമ്മളതിനെ സമചിത്തതയോടുകൂടി സ്വീകരിക്കാനുള്ള ശക്തി സംഭരിക്കുക. അതെങ്ങനെയാണ്? ഈ ദൈവത്തിൻ്റെ വചനം നിരന്തരമായിട്ട് നമ്മൾ ഉണ്ടാകുമ്പോഴാണ് ആ ശക്തി നമുക്ക് കിട്ടുക. അതേസമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നീ പീഡ സഹിക്കേണ്ടത് ക്രിസ്ത്യാനി എന്ന നിലയിലാണ്. അല്ലാതെ നീ എന്തെങ്കിലും കള്ളത്തരോ കൊലപാതകമൊക്കെ ചെയ്തിട്ട് നീ പീഡ സഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ ശിക്ഷ മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനി എന്ന നിലയിൽ പീഡ സഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു മൂല്യമുണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇന്ന് നിങ്ങൾക്കറിയാമോ, ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് എത്രമാത്രം ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത്, ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യത്ത്, മറ്റൊരുപാട് രാജ്യങ്ങളിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ക്രിസ്ത്യാനി എന്നത് ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം കൊല്ലപ്പെടുന്നവർ ധാരാളമുണ്ട്. എനിക്കറിയാവുന്ന പല രാജ്യങ്ങളിൽ അവിടെയൊക്കെ ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രം രണ്ടാം തരം പൗരന്മാരാണ്. അവർക്കൊരു സർക്കാർ ജോലി കിട്ടില്ല, ഒരു പള്ളി പണിയാൻ അവർക്ക് അനുവാദമില്ല, എന്തിനായിരുന്നു നല്ലൊരു വീട് പണിയാൻ പോലും അവർക്ക് അനുവാദമില്ലാത്ത സ്ഥലങ്ങളുണ്ട് എന്ന് ഓർക്കണം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാരതത്തിൽ എത്രയോ ഭാഗ്യമുള്ളവരാണ്. നമ്മൾ പറയും ഇവിടെയെല്ലാം എല്ലാം മോശമാണെന്ന് പറയുമ്പോഴും അല്ല, ഒരുപാട് നന്മയുള്ള രാജ്യമാണിത്. ഈ രാജ്യത്തിന് നന്മ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് എപ്പോഴാണ്? ഇതൊന്നും ഇല്ലാത്ത മറ്റൊരു രാജ്യത്ത് ചെന്ന് നോക്കുമ്പോഴാണ്. അപ്പോൾ ഈ ക്രിസ്ത്യാനി എന്ന പേരിൽ പീഡ അനുഭവിക്കുന്നവർ നമ്മൾ ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇതിൻ്റെ പേര് നമ്മൾ വലിയ പീഡനമൊന്നും ഇതുവരെ സഹിക്കേണ്ടി വന്നിട്ടില്ല. ചിലപ്പോൾ ഇനിയൊക്കെ ഉണ്ടായെന്ന് വരാം. നമ്മളുണ്ടെങ്കിൽ പോലും അതിനെ ആ സമചിത്തതയോടുകൂടി സ്വീകരിക്കാനായിട്ട് ദൈവത്തിൻ്റെ പ്രമാണങ്ങളിൽ നിന്ന് മാറിപ്പോകാതിരിക്കാനായിട്ട് ശ്രമിക്കണം. മർക്കോസിൻ്റെ സുവിശേഷത്തിനാണ് സുവിശേഷ വായന 8-ാം അധ്യായം 31 മുതൽ 9-ാം അധ്യായം 1-ാം വാക്യം വരെ പറയുകയാണ്, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ അക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. ഈശോ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നീ അകന്നു പോവുക. നിന്റെ ചിന്തകൾ ദൈവികമല്ല, മാനുഷികമാണ്. അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവനത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവൻ എന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് വില കൊടുക്കും? ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ ദേ പോവുകയാണ്, ഒരുപാട് സഹിക്കേണ്ടി വരും. ജനപ്രമാണികളും പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരെല്ലാവരും എന്നെ തിരസ്കരിക്കും, വധിക്കപ്പെടും. 3 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഇന്ന് നമ്മൾ ഓർക്കണം, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഏതൊക്കെ? സഹനം ജനപ്രമാണികളാലും പ്രധാന പുരോഹിതന്മാരാലും നിയമജ്ഞരാലും തിരസ്കരിക്കപ്പെടുന്ന അവസ്ഥ, വധിക്കപ്പെടുന്ന അവസ്ഥ, ഇതെല്ലാം നമുക്കും കർത്താവിൻ്റെ മൗതിക ശരീരമെന്ന നിലയിലുണ്ടാകാം. ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും ചിലപ്പോൾ കൂടുതലുണ്ടായി എന്ന് വരാം. അപ്പോൾ നമ്മൾ എന്ത് വേണം? നമ്മൾ ഈ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നൊരു വിശ്വാസം നമുക്ക് വേണം. നമ്മളെ ദൈവം അങ്ങനെ കൈവിടില്ല എന്നുള്ള വിശ്വാസം മാത്രമല്ല, അതാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തെ രക്ഷിക്കാനുള്ള വഴി.
ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് പത്രോസ് പറയുന്നത്, കർത്താവ് നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ സഹനത്തിനൊന്നും എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്നാണ് പത്രോസ് പറയുന്നത്. എനിക്ക് സുഖകരമായിട്ട് ജീവിക്കണം. അപ്പോഴാണ് പത്രോസിനോട് പറയുന്നത്, കൂടെ ചെകുത്താനെ, നീ ചെകുത്താനാണ്, നിൻ്റെ ചിന്തകൾ ദൈവികമല്ല, പിശാചിൻ്റേതാണ്. ദൈവത്തിൻ്റെ ചിന്തകൾ ആണ് ഞാൻ നടപ്പാക്കുന്നത്, ഞാൻ അതിനുവേണ്ടി വന്നവനാണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾ അനുഗമിക്കുക. തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കണം. കുരിശെടുത്ത് അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും വിചാരിക്കുന്നത് നമ്മുടെ കഷ്ടപ്പാടും ദുരിതവും എല്ലായിടത്തോട്ട് പോകാനാണെന്നാണ്. അതല്ല, വിശുദ്ധ ഗ്രന്ഥത്തിൽ അവിടെ പറയുന്നത് കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാൻ പറഞ്ഞാൽ അർത്ഥം അത് നിന്നിലുള്ള അഹംഭാവം, അഹത്തെ കൊല്ലുന്ന ആയുധവുമായിട്ട് എൻ്റെ പിന്നാലെ വരാനായി പറയുന്നത്. എൻ്റെ പിന്നാലെ വരുന്നവർ എന്തുകൊണ്ടാണ് അവരെ തന്നെ നിറയ്ക്കേണ്ടത്? അഹംഭാവം കൊണ്ടല്ല, എന്നെക്കൊണ്ട് നിറയ്ക്കുക, യേശുവിനെ കൊണ്ട് നിറയ്ക്കുക. അങ്ങനെ നിറഞ്ഞവരായിട്ട് എൻ്റെ പിന്നാലെ വരണം. അവരാണ് എൻ്റെ യഥാർത്ഥ ശിഷ്യർ. മാത്രമല്ല ഈശോ പറയുകയാണ്, എല്ലാം നേടിയിട്ട് നിൻ്റെ ആത്മാവ് നശിച്ചാൽ എന്ത് പ്രയോജനം? വാസ്തവത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആത്മാവെന്നല്ല പറയുന്നത്. അത് നമ്മൾ അങ്ങനെ നമുക്ക് മലയാളത്തിൽ തർജ്ജമ ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ്. അങ്ങനെ ആത്മാവ് ശരീരം എന്നുള്ള തിരിവൊരിക്കലും ആ ഹീബ്രു ഭാഷയിൽ നിന്ന് സാധ്യമല്ല. അതുകൊണ്ട് അവിടെ പറയുന്നത്, എല്ലാം നേടിയാലും നീ നിന്നെ തന്നെ നശിപ്പിച്ചാൽ നിനക്ക് എന്ത് ഫലമെന്നാണ്. നിന്നെ തന്നെ എന്ന് പറഞ്ഞാൽ നിൻ്റെ വ്യക്തി, നീയാകുന്ന വ്യക്തിയെ നശിപ്പിച്ചാൽ എന്ത് പ്രയോജനം? നിനക്ക് പകരമായിട്ട് വേറെ എന്താ കൊടുക്കാൻ പറ്റുക? അതുകൊണ്ട് ഈ ആത്മാവ് മാത്രമല്ല, നമ്മൾ മുഴുവനായിട്ടാണ് നശിക്കുക. അങ്ങനെ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടാണ് നമുക്കതിന് എന്ത് വിലയാണ് അതിന് കൊടുക്കാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് നമ്മൾ തിന്മയുണ്ടാകരുത്, ഈ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് വിട്ടുപോകരുതെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. നമ്മൾ തന്നെ നശിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കുറേയധികം തിന്മ ചെയ്താൽ നമ്മുടെ സ്വഭാവം മാറും, നമ്മുടെ ആകെപ്പാടെയുള്ള പ്രകൃതി മാറും, നമ്മുടെ ശൈലികൾ, ചിന്താരീതികളൊക്കെ മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് എന്താ പ്രയോജനം? അതിന് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നായി പറയുന്നത്. ഈ നോമ്പ് കാലത്തെ എല്ലാ പ്രവൃത്തികളും നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ എന്താണ് കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കാനുള്ള ആ ഒരു പ്രചോദനം നമുക്ക് തരണം. അപ്പോഴാണ് ഈ നോമ്പ് കാലമൊക്കെ പ്രയോജനപ്രദമാകുന്നത്. അങ്ങനെ നമ്മുടെ ഈ നോമ്പ് കാലത്ത് നമ്മൾ ഓരോരുത്തരും അതിലൂടെ ഈ സമൂഹം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് അവിടുത്തെ വഴികളിലൂടെ നടക്കുന്നവരാവട്ടെ. അങ്ങനെ ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് കർത്താവിൻ്റെ രക്ഷാകര പദ്ധതി തുടരാനായിട്ട് നമുക്ക് ശക്തി ലഭിക്കട്ടെ, നമ്മളതിന് പ്രാപ്തരാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.